അതൊന്നും ഇതിന് ഈ മരണത്തിന് കാരണമല്ലല്ലോ.
ഓ ശിവനെ കൈലാസനാഥാ, ഈ സത്യസന്ധത
കാലിലൊക്കെ
ഇല്ല ഇല്ല ഇല്ല,
ചെവിയിലോ
മുറിവുണ്ടായിരുന്നു.
കാലിലെ മുറിവുണ്ടായിരുന്നു, അത് പറഞ്ഞിട്ടുണ്ട്.
കാലിലോ മാത്രം, അതും ബാക്കില് ഒരിക്കലും ഇല്ല. ഒരിക്കലും ഒരു കൊതു കടിക്കാൻ ഞങ്ങൾ അനുവദിച്ചിട്ട് അത്ര നല്ല രീതിയിലാണ്.
ചേട്ടാ, ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയില്ല.
ദിവസം കുളിക്കുന്ന ആളാണ്, ദിവസം കുളിക്കുന്ന ആളാണ്.
അതിലങ്ങനെയൊന്നും എഴുതിയിട്ടില്ലല്ലോ.
അല്ല അമ്മ, ഇതിനകത്തെ മുഖത്തൊരു മുറിവുണ്ട്, മൂക്കിനൊരു മുറിവുണ്ട്.
ചെറിയ പുറത്തുള്ള.
ഇല്ല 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 ഇല്ല
അത് ഈ പണ്ട് ഇങ്ങനെ എന്തോ ഇവിടെ തട്ടി ചെറിയ ഒരു തഴമ്പാണത്, മുറിവല്ല അത്. എന്തോ ഈ ഒരിക്കലും ഇല്ല.
ഇല്ല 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 ഇല്ല, ഒരിക്കലും ഇല്ല,
ഭഗവാന്റെ മുമ്പ് ഞങ്ങൾ ഒരു കള്ളം പറയേണ്ട ആവശ്യമില്ല. കാരണം ഈ നിൽക്കുന്ന നിങ്ങൾക്കും എനിക്കെല്ലാം തരുന്ന ഉയിര് തരുന്ന ഭഗവാനാണ്.
ഒരിക്കലും ഇല്ല.
ഈ മഹാദേവന്റെ നടയിൽ ഞങ്ങൾക്ക് സത്യമേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭഗവാൻ ഇതിനു മുമ്പ് ഞങ്ങളെ കൊല്ലുമായിരുന്നു.
അത് സത്യമേ നമുക്ക്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വിവാദമായിട്ടുള്ള ഗോപൻ സ്വാമി, നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ചില വിവാദങ്ങളൊക്കെ വീണ്ടും ഉയർന്നു വരികയാണ്. അതായത് വേറൊന്നുമല്ല, അദ്ദേഹത്തിന്റെ മരണകാരണം വ്യക്തമല്ലായിരുന്നു. അപ്പൊ ഇന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ട് ആദ്യം വന്നിരുന്നു. ഇപ്പൊ അതിന്റെ ഡീറ്റെയിൽസും അതിന്റെ സംഭവങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അതിൽ ചില കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ മരണത്തിൽ വലിയ ദുരൂഹത ഇല്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ആ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടില് തലയിലും അതുപോലെ പുറകുവശത്തും ഒക്കെ എന്തോ ചതവുകൾ ഉണ്ടായിരുന്നു, എന്തൊക്കെ ചെറിയ മുറിവുകൾ ഉണ്ടായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പൊ ഈ ഒരു സംഭവത്തില് നമുക്ക് എല്ലാവർക്കും ആദ്യം മുതലേ ഉള്ള ഒരു ഡൗട്ടാണ്. കാരണം ഇദ്ദേഹം സമാധിയായി സമാധിയായി എന്ന് കുടുംബം പറയുമ്പോഴും അത്രയും പ്രായമുള്ള ഒരു മനുഷ്യനായിരുന്നു, അദ്ദേഹം ഒരു കിടപ്പ് രോഗിയായിരുന്നു. അങ്ങനെ കിടപ്പ് രോഗിയായിട്ടുള്ള ഒരു വ്യക്തി എങ്ങനെ നടന്ന ആ ഒരു സമാധി കല്ലറയിൽ എത്തി അദ്ദേഹം സ്വയം സമാധിയായി എന്നാണ് കുടുംബം വാദിക്കുന്നത്. അതിൽ നമുക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ ഒരു സമാധി കല്ലറ പൊളിച്ച് പോസ്റ്റ്മോർട്ടം കാര്യങ്ങളെല്ലാം നടത്തിയത്. പക്ഷെ രാസപരിശോധന ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. അതുകൂടെ പുറത്തു വന്നാലേ ഇതിൽ ശരിക്കുമുള്ള ആ ഒരു സത്യം പുറത്തു വരികയുള്ളൂ. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇന്ന് നല്ല രീതിയിലുള്ള വിവാദങ്ങൾ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. ഗോപൻ സ്വാമിയുടെ മരണവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ചില ചില ദുരൂഹതകൾ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ഇതിനെതിരായിട്ട് കുടുംബം വീണ്ടും പ്രതികരിച്ച് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. അവര് പറയുന്നത് ശരിക്കും അദ്ദേഹം സമാധിയായത് തന്നെയാണ്, സ്വയം പോയി സമാധി കല്ലറയിൽ ഇരുന്ന് സമാധി ആയതാണ്, അതിൽ ദുരൂഹതകളൊന്നുമില്ല. അദ്ദേഹം വർഷങ്ങളായിട്ട് ഒരു സന്യാസ ജീവിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വർഷങ്ങളായിട്ടുള്ള ആ ഒരു സന്യാസ ജീവിതത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു സമാധിയിൽ ഇരുന്നത് എന്നൊക്കെയാണ് കുടുംബം പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് ഇത് വിശ്വസിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും ഇവര് കുടുംബം പറയുന്ന ചില ന്യായീകരണങ്ങൾ, അവര് പറയുന്ന അതായത് അമ്മയും മക്കളും പറയുന്ന കുറച്ച് ന്യായീകരണങ്ങൾ ഒന്ന് കേട്ടിട്ട് വരാം. ഇത് കാണുമ്പോൾ ചിലപ്പോ നമുക്കൊരു ദേഷ്യമൊക്കെ തോന്നും, എങ്കിലും എല്ലാരും സഹിച്ചിരുന്ന് ഇത് കാണണം. പ്രത്യേകിച്ച് മക്കളുടെയും അമ്മയുടെയും ആ ഒരു ന്യായീകരണങ്ങൾ.
സമാധി എന്ന് പറഞ്ഞത്
അച്ഛൻ ക്ഷേത്രത്തിന്റെ നിത്യപൂജകൾക്ക് വേണ്ടി അച്ഛൻ പൂജകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് സമാധിയിലേക്ക് എത്തുന്നത്.
ആരോഗ്യത്തിന് ഒരു കുറവില്ല. കാരണം കൃത്യമായിട്ട് ഭക്ഷണാഹാരം, മരുന്ന് ഇതെല്ലാം കറക്റ്റാ. ആരോഗ്യം നല്ല കിടരോഗിയുടെ ഒരു ശരീരപുഷ്ടിയും ഒരു കുറവില്ല. എന്ന് വെച്ചാൽ അവർക്ക് അതിൻ്റെതായ പ്രായം അനുസരിച്ചുള്ള കാഴ്ചക്കുറവ്, പ്രായം അനുസരിച്ചുള്ള ഇങ്ങനെ വെപ്രാളപ്പെട്ട് നടക്കാൻ പറ്റില്ല, അത്ര വ്യത്യാസമുള്ളൂ.
മതി മതി മതി.
അല്ലാതെ ഒരു രീതിയിലും അവർക്ക് ആഹാരത്തിന് വേറെ ഒരു രീതിയിലും നല്ല സ്മൂത്തായ ആഹാരം തന്നെ അവർ കഴിച്ച് നന്നായിട്ട് തന്നെ ഇരുന്നത്.
ആ മതി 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 അമ്മ മതി.
ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണകാരണം അതല്ല എങ്കിൽ പോലും ചെറിയ മുറിവുകളുടെ കാര്യം കൂടി പറയുന്നുണ്ട്, ചെവിയുടെ ബാക്കിലും തലയുടെ ബാക്കിലും. അപ്പോൾ അത്
അതൊന്നും ഇതിന് ഈ മരണത്തിന് കാരണമല്ലല്ലോ.
ശിവന് കൈലാസനാഥ ഈ സത്യസന്ധത
പക്ഷെ ആ മുറിവുകൾ നേരത്തെ ഉണ്ടായിരുന്നതാണ്.
കാലിലൊക്കെ ഉള്ള
ഇല്ല ഇല്ല,
തേടിയുള്ള
മുറിവുണ്ടായിരുന്നു നേരത്തെ.
കാലിലെ മുറിവുണ്ടായിരുന്നു, അത് പറഞ്ഞിട്ടുണ്ട്.
കാലില് മാത്രം, അതും ബാക്കില് ഒരിക്കലും ഇല്ല, ഒരിക്കലും ഒരു കൊതു കടിക്കാൻ ഞങ്ങൾ അനുവദിച്ചിട്ട് അത്ര നല്ല രീതിയിലാണ്.
ചെവിയുടെ ബാക്ക് സൈഡിലും റൈറ്റ് ഇയറിലും ഉണ്ടായിരുന്നു. മുറിവുകൾ എപ്പോഴാണ്? കാരണം
ചേട്ടാ, ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയില്ല.
ദിവസം കുളിക്കുന്ന ആളാണ്, ദിവസം കുളിക്കുന്ന ആളാണ്.
അതിനകത്തൊന്നും എഴുതിയിട്ടില്ലല്ലോ.
അല്ല, മുഖത്തൊരു മുറിവുണ്ട്, മൂക്കിനൊരു മുറിവുണ്ട്, അതൊക്കെ എപ്പോ സംഭവിച്ചായിരിക്കും?
ശരിയാ, പുറത്തുള്ള
അത് ഈ പണ്ട് ഇങ്ങനെ എന്തോ ഇവിടെ തട്ടി ചെറിയ ഒരു തഴമ്പാണത്, മുറിവല്ല അത്. എന്തോ ഈ ഒരിക്കലും
ചതവുകളുണ്ടെന്നുള്ളതാണ്.
ഇല്ല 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 ഇല്ല, ഒരിക്കലുമില്ല,
ഇല്ല. ഭഗവാന്റെ മുമ്പ് ഞങ്ങൾ ഒരു കള്ളം പറയേണ്ട ആവശ്യമില്ല. കാരണം ഈ നിൽക്കുന്ന നിങ്ങൾക്കും എനിക്കെല്ലാം തരുന്ന ഉയിര് തരുന്ന ഭഗവാനാണ്.
ഒരിക്കലുമില്ല.
ഈ മഹാദേവന്റെ നടയിൽ ഞങ്ങൾക്ക് സത്യമേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭഗവാൻ ഇതിനു മുമ്പ് ഞങ്ങളെ കൊല്ലുമായിരുന്നു.
അത് സത്യമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ, എല്ലാം സത്യമായിട്ടേ ചെയ്യാൻ പറ്റൂ.
അനുഗ്രഹമായി.
ഈശ്വരന്റെ മുമ്പ്.
എല്ലാരും കേട്ടല്ലോ, ഇപ്പോഴും അമ്മയും മക്കളും നല്ല രീതിയിൽ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ അവരുടെ ഭാഗത്ത് സത്യസന്ധത ഉണ്ടായിരിക്കും, ഒരുപക്ഷെ അദ്ദേഹം ശരിക്കും സമാധിയായതായിരിക്കാം. ഇതിന്റെ സത്യം പുറത്തു വരണമെന്നുണ്ടെങ്കിൽ ഇനി ആ ഒരു രാസപരിശോധനയിലൂടെ പുറത്തു വന്നാലേ ശരിക്കും അദ്ദേഹത്തിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടോ, സ്വാഭാവിക മരണമാണോ, അതോ ഏതെങ്കിലും രീതിയിൽ വിഷം ഉള്ളിൽ ചെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അദ്ദേഹം മരണപ്പെട്ടതാണോ എന്നുള്ളത് അറിയാൻ കഴിയുള്ളൂ. അപ്പൊ എന്തായാലും രാസപരിശോധനാ ഫലം കൂടെ വരട്ടെ. ഇവരെ അന്ന് മുതൽ അദ്ദേഹം മരിച്ചത് അന്ന് മുതൽ പറയുന്ന ആ ഒരു അവര് പറയുന്ന സമാധിയായി സമാധിയായി അതിൽ തന്നെ ഇപ്പോഴും അമ്മയും മക്കളും ഉറച്ചു നിൽക്കുകയാണ്. നമുക്ക് എന്നാലും ഇവരെ വിശ്വസിക്കാനൊന്നും കഴിയില്ല. എങ്കിൽ പോലും അവര് പറയുന്നതിൽ എന്തൊക്കെയോ സത്യമുള്ള പോലെയും തോന്നുന്നു. നമുക്കറിയില്ല, നമ്മളിതിപ്പോ വിശ്വസിക്കണോ വിശ്വസിക്കണ്ടയോ എന്നുള്ള ഒരു അവസ്ഥയിലാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ അവര് തന്നെ പല ഇന്റർവ്യൂസിൽ ഈ പറയുന്ന അമ്മയാണെങ്കിലും പറഞ്ഞു അവര് ജീവിച്ചുകൊണ്ടിരുന്നത് അവര് പശു ഉണ്ട്, ആ ഒരു വരുമാനത്തിലാണ് അവർ ജീവിച്ചുകൊണ്ടിരുന്നതെന്നാ പറയുന്നത്. അപ്പൊ പശുവിനെ വിറ്റു എന്ന് പറയുന്നു. അപ്പൊ വീണ്ടും പശുവിനെ കൊടുക്കാനായിട്ട് നമ്മുടെ സുരേഷ് ഗോപി പശുവിനെ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് അവര് പറയുന്നത്. അവർക്ക് ഈ ഒരു സമാധി കല്ലറ അല്ലെങ്കിൽ അതൊരു ബിസിനസ് ആക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഈ അമ്മയും മക്കളും പറയുന്നത്. അതായത് അവര് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഭക്തിയുടെ ആ ഒരു ഭക്തിയിലാണ് ഇത് സമാധിയായതും എല്ലാം, അല്ലാതെ അവർക്കൊരു ഭക്തി, നല്ലൊരു ഭക്തി സാന്ദ്രമായിട്ടുള്ള ഒരു സംഭവം മാത്രമേ അവരുടെ മനസ്സിലുള്ളൂ. അല്ലാതെ ഇതൊരു ബിസിനസ് ആക്കണം, ഇതിൽ നിന്ന് പൈസ ഉണ്ടാക്കണം എന്നുള്ള ഒരു മൈൻഡൊന്നും അല്ല എന്നാണ് അവർ പറയുന്നത്. അറിയില്ല എങ്ങനെയാണ് എന്താണെന്ന്. എന്തായാലും വിശ്വസിക്കാൻ വരട്ടെ, ഇവര് പറയുന്നത് വിശ്വസിക്കാൻ വരട്ടെ. നമുക്ക് എന്തായാലും ഇനി രാസപരിശോധനാ ഫലം കൂടി വന്നതിന് ശേഷം നമുക്കറിയാം ശരിക്കും ഗോപൻ സ്വാമി, നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി മരിച്ചത് എങ്ങനെ, ശരിക്കും അദ്ദേഹം സ്വയം സമാധി ആയതാണോ, അത് ഏതെങ്കിലും രീതിയിൽ കൊലപ്പെടുത്തിയതാണോ, കൊല്ലപ്പെട്ടതാണോ എന്നൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ ഈ ഒരു സമാധിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്.